Hi all, it's me Sal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് OETക്ക് എല്ലാ മൊഡ്യൂളിനും 4B കരസ്ഥമാക്കിയ ഒരു സക്സസ്ഫുൾ കാൻഡിഡേറ്റുമായിട്ടാണ്.
Hi sir.
Hello.
എൻ്റെ പേര് രാജി, ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. ഇവിടെ ബി ഗുഡിൽ വരാൻ കാരണം എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ്. ഇവിടെ വന്നത് പഠിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഇംഗ്ലീഷ് എന്താണെന്ന് മനസ്സിലായത്. എസ്പെഷ്യലി സാറിൻ്റെ ഗ്രാമർ ക്ലാസ്, അതിലൂടെ ഇപ്പം എനിക്ക് എവിടെ നിന്ന് എന്ത് ചോദിച്ചാലും പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടായത് സാറിൻ്റെ ക്ലാസ് കൊണ്ടാണ്. പിന്നെ റീഡിങ്ങും ലിസണിങ്ങും അതായിരുന്നു ഇച്ചിരി പുറകോട്ട്. അതിൽ വിഷ്ണു സാറ്, നന്ദു സാറ് അവരുടെയൊക്കെ ഹെൽപ്പ്, അവരൊക്കെ കൂടുതൽ എഫേർട്ട് ഇട്ടത് കൊണ്ടാണ് നല്ലൊരു സ്കോർ കിട്ടാനുള്ള ഒരു ഇതുണ്ടായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എങ്ങനെയാണ് ബി ഗുഡിൽ എത്തിപ്പെടുന്നത്? രാജിയുടെ ഒരു ബി ഗുഡിലോട്ടുള്ള വരവ് എങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ്.
ഓക്കെ,
അവരിവിടെ പഠിച്ചവർക്ക് പാസ്സായി കഴിഞ്ഞ ശേഷം എന്നോട് പറഞ്ഞു, അങ്ങനെ ഞാൻ വന്നതാണ് ഇവിടെ.
എങ്ങനെയുണ്ടായിരുന്നു ബി ഗുഡിൽ നിന്ന് ഈ കഴിഞ്ഞ എത്ര മാസത്തോളം ബി ഗുഡിൽ ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നു?
ആദ്യം 2 months കോഴ്സായിരുന്നു എടുത്തത്. പിന്നെ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്ത് 1.5 month കൂടെ എടുത്ത് ആണ് ശേഷമാണ് എക്സാം.
ഓക്കെ ഓക്കെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, അവരോട് എന്താണ് രാജിക്ക് പറയാനുള്ളത്?
നിങ്ങൾക്ക് ഷുവറായിട്ടും ബി ഗുഡിനെ അപ്രോച്ച് ചെയ്യാം. കാരണം 100% ആണ് അവർ അവരുടെ എഫേർട്ട് ഫുൾ ഇടുന്നത്. അതിൽ കൂടുതൽ നമ്മളും നമ്മുടെ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവാൻ പറ്റും.
Thank you.
Thank you sir.